നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ഗർഭധാരണം തടയുന്നതിന് വേണ്ടിയിട്ട് ദമ്പതികൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കോണ്ടമാണ്, അതായത് ഗർഭനിരോധന ഉറ. ഏറ്റവും ലളിതവും എളുപ്പവുമായിട്ടുള്ള ഗർഭനിരോധന മാർഗം തന്നെയാണ് കോണ്ടം. ഇത് കൃത്യമായ രീതിയിലല്ല നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം നമുക്ക് കിട്ടുകയില്ല. എല്ലാവർക്കും തന്നെ കൃത്യമായിട്ട് കോണ്ടം എങ്ങനെ ഉപയോഗിക്കണമെന്നത് അറിയത്തില്ല. കാരണം കോണ്ടം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ധരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ആരും പഠിപ്പിച്ച് തരുന്നില്ല എന്നതാണ് വാസ്തവം. ലൈംഗിക ബന്ധം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ട് ഗർഭനിരോധന ഉറ ഉപയോഗിച്ച് സുരക്ഷിതരായിരിക്കും എന്ന് മാത്രമാണ് എല്ലാവർക്കും അറിയാവുന്നത്. എങ്ങനെ ധരിക്കണം എന്നതിനെക്കുറിച്ച് ഇപ്പോഴും അറിയത്തില്ല. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ഗൂഗിൾ നോക്കിയോ അതല്ല എങ്കിൽ ചിലപ്പോഴൊക്കെ ഡോക്ടറിനോട് ചോദിച്ചിട്ട് തന്നെ എങ്ങനെയാണ് കോണ്ടം ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി അതേപോലെ തന്നെ ചെയ്യുന്നവരുമുണ്ട്. അത്തരം ദമ്പതികളിൽ ഗർഭധാരണത്തിനുള്ള സാധ്യത 2% മാത്രമാകുമ്പോൾ, എന്നാൽ വെറുതെ കോണ്ടം എടുത്ത് ലൈംഗിക അവയവത്തിൽ ധരിക്കുന്നവരിൽ, അതായത് കൃത്യമായിട്ടുള്ളൊരു അറിവില്ലാണ്ട് ലൈംഗിക അവയവത്തിൽ കോണ്ടം ധരിക്കുന്നവരിൽ ഗർഭധാരണത്തിനുള്ള സാധ്യത 15%. അപ്പൊ കൃത്യമായിട്ട് കോണ്ടം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ദമ്പതികൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പൊ കോണ്ടം ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് അത് വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കോണ്ടം ധരിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഏത് ലൂബ്രിക്കൻ്റ് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, അതേപോലെ തന്നെ കോണ്ടം റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണ്, കോണ്ടം ഡിസ്പോസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കോണ്ടം ഉപയോഗിക്കാൻ പഠിക്കുക എന്ന് പറയുമ്പോൾ, അതല്ലെങ്കിൽ ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ, നമ്മളൊരു ഷോപ്പിൽ പോയിട്ട് കോണ്ടം വാങ്ങുന്നത് മുതൽ കൃത്യമായിട്ട് നമ്മൾ പ്ലാനിങ് ഉണ്ടായിരിക്കണം. അതായത് ഒരിക്കലും ഒരു കോണ്ടം മാത്രമായിട്ട് നമ്മൾ വാങ്ങിക്കാൻ പാടുള്ളതല്ല. കാരണം നമ്മളത് വീട്ടിൽ കൊണ്ടുവന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴാണ് ചിലപ്പോൾ അത് ഡാമേജ് ഉള്ളതാണ് എന്നറിയുന്നതെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഒന്ന് ബന്ധപ്പെടണമെന്ന് തോന്നിയാൽ ഒരു കോണ്ടം ഒറ്റ തവണ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്നിലധികം കോണ്ടം ഒരുമിച്ച് മേടിക്കുന്നതാണ് എല്ലായ്പ്പോഴും നല്ലത്. ഇനി വാങ്ങിക്കുമ്പോൾ തന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്നത് പോലെ തന്നെ ഇതിന് മാനുഫാക്ചറിങ് ഡേറ്റും അതേപോലെ എക്സ്പയറി ഡേറ്റും നോക്കേണ്ടത് തന്നെയാണ്. അതായത് എന്നാണിത് നിർമ്മിച്ചത്, എത്ര കാലം വരെ ഇത് നമുക്ക് ഉപയോഗിക്കാം എന്നത് നമ്മൾ നോക്കേണ്ടത് തന്നെയാണ്. കാരണം കാലാവധി കഴിഞ്ഞിട്ടുള്ളൊരു കോണ്ടമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് പൊട്ടിപ്പോകാനും അതല്ല എങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ഫലം കിട്ടാനുമുള്ള അതിന്റെ സാധ്യത ഇല്ലാതാകും.
ഇനി നമുക്ക് ലാറ്റക്സിന്റെ അലർജി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ഇനി ദമ്പതികളെ ലൂബ്രിക്കന്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ, അതായത് ബന്ധപ്പെടുമ്പോൾ വേദനയൊക്കെ ഉണ്ട്, അതല്ലെങ്കിൽ ഭാര്യയ്ക്ക് നല്ല രീതിയിൽ ലൂബ്രിക്കന്റ് വരുന്നില്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ലൂബ്രിക്കന്റ് ഉപയോഗിക്കാൻ പറയാറുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ ലൂബ്രിക്കന്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ കൂടെ തന്നെ കോണ്ടം ഉപയോഗിക്കുന്നവരുമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ കോണ്ടത്തിന്റെ കൂടെ എല്ലായ്പ്പോഴും വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ലൂബ്രിക്കന്റുകൾ മാത്രം ഉപയോഗിക്കുക. അതല്ലാണ്ട് വാസ്ലൈൻ, ചിലപ്പോൾ വെളിച്ചെണ്ണ, ഇങ്ങനെയുള്ള ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള ലൂബ്രിക്കന്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോണ്ടം പെട്ടെന്ന് പൊട്ടിപ്പോകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുണം നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ കോണ്ടം ഉപയോഗിക്കുകയും അതേപോലെ തന്നെ ലൂബ്രിക്കന്റ് ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ലൂബ്രിക്കന്റ് മാത്രം ഉപയോഗിക്കുക. അപ്പൊ ഇനി നിങ്ങൾ ലൂബ്രിക്കന്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ കോണ്ടം മേടിക്കുന്നതിൻ്റെ കൂടെ തന്നെ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ലൂബ്രിക്കന്റും കൂടെ വാങ്ങിക്കുക. ഇനി കോണ്ടം ഓപ്പൺ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ മാനുഫാക്ചറിങ് ഡേറ്റും എക്സ്പയറി ഡേറ്റും ഒക്കെ നോക്കണമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ അതിന് ചെറിയ വിള്ളലുകളോ അതല്ലെങ്കിൽ പാക്കറ്റ് പൊട്ടിയതാണോ അങ്ങനെയുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇത് തുറക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. പല്ല് വെച്ച് കടിച്ച് തുറക്കുന്നതിനോ അതല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ച് തുറക്കാനോ ഒന്നും ശ്രമിക്കരുത്. കാരണം പല്ല് കൊണ്ടോ അതല്ലെങ്കിൽ കത്രിക കൊണ്ടോ എവിടെയെങ്കിലും വിള്ളലോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ തന്നെയും നമുക്കത് ഉപയോഗശൂന്യമായി തീരും. അതുകൊണ്ട് കോണ്ടത്തിന്റെ കവർ തുറക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയോട് കൂടി തന്നെ തുറക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി കോണ്ടം ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഉദ്ധരിച്ച ലിംഗത്തിലായിരിക്കണം നമ്മൾ കോണ്ടം ധരിക്കേണ്ടത്. അതല്ലാണ്ട് നമുക്ക് ആ ഒരു ശുക്ലം പുറത്തോട്ട് വരുന്ന ആ ഒരു സമയത്തിന് തൊട്ട് മുമ്പായിരിക്കരുത്. എപ്പോഴാണോ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉദ്ധാരണം വരുന്നത് അപ്പോൾ തന്നെ കോണ്ടം ധരിക്കുക. അതല്ല എങ്കിൽ നമ്മുടെ ലിംഗത്തിൽ നിന്ന് വരുന്ന ആ ഒരു പ്രീക്കം, അതായത് നമുക്ക് ശുക്ലവിസർജനത്തിന് മുമ്പ് ലിംഗത്തിൽ നിന്ന് വരുന്ന ആ ഒരു സ്രവമാണ് പ്രീക്കം എന്ന് പറയുന്നത്. അതിലും ചിലപ്പോൾ ബീജങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടാവാം. അത്തരത്തിൽ ബീജമുണ്ട് എങ്കിൽ ഗർഭധാരണത്തിനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. നിങ്ങൾ കോണ്ടം ഉപയോഗിക്കാതെയാണ് ബന്ധപ്പെടുന്നതെങ്കിൽ ഗർഭധാരണത്തിനുള്ള സാധ്യത കൂടും. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴാണോ ഉദ്ധാരണം വരുന്നത് അപ്പോൾ തന്നെ കോണ്ടം ധരിക്കുക. അപ്പോൾ എങ്ങനെയാണ് കോണ്ടം ധരിക്കേണ്ടത്? കോണ്ടം ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആ ഒരു റൗണ്ട് ആയിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പൊ അതിന്റെ പൊങ്ങി നിൽക്കുന്ന ഭാഗം വിരലുകൾ ഉപയോഗിച്ച് തന്നെ ഉയർത്തിപ്പിടിക്കുക. അപ്പൊ തന്നെ ആ ഭാഗത്തെ എയർ പോകും. റിമ്മ് പുറത്തോട്ട് വരുന്ന രീതിയിൽ തന്നെ ലിംഗത്തിന് മുകളിൽ കോണ്ടം വെക്കുക. എന്നിട്ട് താഴേക്ക് റോൾ ചെയ്യുക. ഇങ്ങനെ താഴേക്ക് റോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, താഴേക്ക് നമ്മളിങ്ങനെ കൊണ്ടുവരുമ്പോൾ പൊട്ടിപ്പോകാൻ പാടുള്ളതല്ല. രണ്ടാമത്, കോണ്ടം മുഴുവനായിട്ടും ലിംഗത്തിൽ ധരിച്ചിട്ടുണ്ടായിരിക്കണം. അതല്ലാണ്ട് കോണ്ടത്തിന്റെ പകുതി ഭാഗം മാത്രം എടുത്ത് ലിംഗത്തിന്റെ അറ്റ ഭാഗത്ത് വെക്കുക എന്നുള്ള രീതി ആയിരിക്കരുത്. മുഴുവനായിട്ടും കവർ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇതാണ് കൃത്യമായിട്ട് കോണ്ടം ധരിക്കേണ്ട രീതി. ഇനി നിങ്ങൾ ലൂബ്രിക്കന്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ കോണ്ടം ധരിച്ചതിന് ശേഷമായിരിക്കണം ലൂബ്രിക്കന്റ് അപ്ലൈ ചെയ്യേണ്ടത്. അതും വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ലൂബ്രിക്കന്റ് മാത്രം ഉപയോഗിക്കുക. കോണ്ടം ധരിക്കുന്നത് പോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കോണ്ടം നമ്മൾ എടുത്ത് മാറ്റുന്ന രീതി. ശുക്ലവിസർജനം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കോണ്ടം എടുത്ത് മാറ്റുന്നത്. അപ്പോൾ ലൈംഗിക ബന്ധത്തിന് ശേഷം കോണ്ടം എടുത്ത് മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പതിയെ മുകളിലോട്ട് പൊക്കിക്കൊണ്ട് വരിക. ലിംഗത്തിന്റെ അറ്റഭാഗം എത്തുമ്പോഴേക്കും അത് പുറത്തേക്ക് നമുക്ക് വലിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇത് ഡിസ്പോസ് ചെയ്യുന്നതും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇത് പൊതിഞ്ഞെടുത്തതിന് ശേഷം പ്ലാസ്റ്റിക് വേസ്റ്റിലാണ് നമുക്ക് കളയാൻ പറ്റുന്നത്. അപ്പോൾ പൊതിയുന്നതിന് മുൻപ് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കോണ്ടത്തിന്റെ അറ്റഭാഗത്തൊന്ന് കെട്ടിയിട്ട് വെക്കാം. അതായത് സ്രവം പുറത്തോട്ട് വരാതിരിക്കുന്നതിന് വേണ്ടി അതിന്റെ വാ ഭാഗത്തായിട്ടൊരു കെട്ടിയിട്ട് വെക്കാം. ഒന്നെങ്കിൽ അങ്ങനെ കെട്ടിയതിന് ശേഷം നിങ്ങൾക്ക് നന്നായിട്ടൊരു പൊതിഞ്ഞ് ഒരു പ്ലാസ്റ്റിക് വേസ്റ്റിൽ നിക്ഷേപിക്കാം. അതല്ല എങ്കിൽ കോണ്ടം വൃത്തിയായിട്ട് ആ സ്രവങ്ങൾ പോകുന്ന രീതിയിൽ കഴുകിയെടുക്കുക. ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് വെച്ച് കെട്ടുക. എന്നിട്ട് നിങ്ങൾക്ക് പ്ലാസ്റ്റിക് വേസ്റ്റിന്റെ കൂടെ നിക്ഷേപിക്കാവുന്നതാണ്. കോണ്ടം വാങ്ങുന്നത് മുതൽ അത് കളയുന്നത് വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. കോണ്ടം എങ്ങനെയാണ് ധരിക്കേണ്ടത്, എങ്ങനെയാണ് എടുത്ത് മാറ്റേണ്ടത്, എങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.